Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലേക്ക് വിരുന്ന് പോവാണ് കേട്ടോ വൈകുന്നേരം. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോസും പിറ്റേ ദിവസത്തെ വീഡിയോസൊക്കെ ഒന്നിച്ചാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെപ്പോഴും വീട്ടിൽ അമ്മേനെയും മിന്നൂനെയൊക്കെ ചോദിക്കലില്ലേ, അപ്പോൾ ഓരൊക്കെ ഒന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാ ഞങ്ങൾ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ. പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്. എല്ലാ പ്രാവശ്യവും അനിയൻ കൊണ്ടുവരാൻ വരലുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഏട്ടനുണ്ടാക്കി തരലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അനിയന് വരാൻ പറ്റിയിട്ടില്ല, ഓന് പനിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളൊരു 8 മണിയൊക്കെ ആകാൻ സമയത്താണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വേണ്ട, നമുക്ക് കാടമുട്ട വാങ്ങാന്നുള്ളതായി മക്കൾ. അപ്പോൾ പിന്നെ അങ്ങനെ കണ്ണം പോയിട്ട് ആ കാടമുട്ടയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഒരു പെട്ടി കാടമുട്ട വാങ്ങിട്ടോ. ഇതിലൊരുപാട് എണ്ണ ഉണ്ടാവും. അപ്പോൾ അത് മസാലയാക്കിയിട്ട് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, മിന്നൂനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. രാത്രി യാത്രയൊക്കെ പോകുമ്പോൾ വീഡിയോസിൽ കാണിക്കുന്നുണ്ടോ അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറയലുണ്ട്. അപ്പോൾ നമ്മളിവിടെ മലപ്പുറത്ത് കൂടുതലായിട്ടും റബ്ബറാണ് കേട്ടോ കാണുക. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് ചേച്ചി ഈ സ്ഥലം എവിടെയാണെന്നുള്ളത്. ഈ ഭാഷ കേട്ടിട്ടാണ് കേട്ടോ അത്, ഞങ്ങൾ മലപ്പുറത്താണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് കണ്ടില്ലേ തൂക്കാത്രമൊക്കെ കൊണ്ടിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ പോരാൻ നിന്നപ്പോഴാണ് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി പോന്നു, പാത്രവും വാങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ ലീവ് എടുക്കുക, ഒന്ന് സ്വസ്ഥമായി നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് പോന്നതായിരുന്നു. പക്ഷേ എങ്കിൽ അപ്പോഴും നമ്മളെ പിന്നാലെ പായസം കൊണ്ട് തന്നെയാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ തന്നെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ കയ്യിലല്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം മിന്നു ഇതാക്കണേ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. അവസാനം ഒരു വരുന്നില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ അങ്ങോട്ട് പോന്നിട്ടാണ്. ചുരിദാറിന്റെ ബാക്കിലൊക്കെ നല്ലോണം നനഞ്ഞിട്ടുണ്ട് കേട്ടോ, മുടിയുമ്പോൾ വെള്ളം ശരിക്കും കളയായിട്ടേ. അപ്പോൾ വന്നേക്ക് അനിയനെ ഒന്ന് പോയി തൊട്ട് നോക്കിട്ടോ. അപ്പോൾ അവന് നല്ല പനിയാണ്, അപ്പോൾ ഗുളികയൊക്കെ കുടിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞു. സാധാരണ ഞങ്ങളെ കൊണ്ടുവരാൻ വരലും കൊണ്ടേക്കണൊക്കെ ആള് ഓനാണ് കേട്ടോ. അപ്പം ഇന്ന് ഓനിപ്പോൾ പനിയായി, പണിക്ക് പോയിരുന്നു. പണി സ്ഥലത്തുനിന്ന് പനി ഉണ്ട് എന്നോ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. പിന്നെ ഓൻ മുഴുവനാക്കി വന്ന് അപ്പോഴേക്കും നല്ല പനിയായി. പിന്നെ ഇവിടെ അച്ഛല്ല കേട്ടോ, അച്ഛൻ പണിസ്ഥലത്ത് തന്നെയാണ്, അച്ഛൻ ഇവിടെ അല്ല. പിന്നെ ചെറിയ അനിയനും ഇവിടെ അല്ല, ചെറിയ അനിയൻ കോഴിക്കോടാണ്, ഓനിപ്പോൾ വർക്ക് നടക്കണത് കേട്ടോ. അപ്പോൾ ഓൻ അവിടേക്ക് പോയതാണ്. ഇപ്പോൾ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഓൻ വരലുള്ളത്. അപ്പം ഞങ്ങൾ വന്നപ്പോഴേക്കും ഇതാക്കണേ മാങ്ങയും കൊണ്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയും മിന്നും കൂടിയും ജ്യൂസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യൂസിനോട് മിന്നുവിന് വലിയ താല്പര്യമില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഒരു കുടി അങ്ങനെയാണ് ഓള്.
അപ്പോൾ ഓൾ എല്ലാവർക്കും കൊണ്ടുവന്ന് തന്നു, പക്ഷെ ഓള് കുടിച്ചില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നമുക്ക് പകുതിയും പകുതിയാക്കാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഓള് കുടിച്ചിട്ടില്ല. എനിക്കും തന്നെ ജ്യൂസിൽ മാങ്ങാ ജ്യൂസിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. പിന്നെ ഒരടിച്ച് വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുടിക്കുകയാണ്. പിന്നെ ഇതിൽ കുറച്ച് നല്ലോണം വെള്ളം ചേർത്തിട്ടുണ്ട്. ചിലർ വെള്ളം ചേർക്കാതെ ഷേക്ക് പോലെ കണ്ട് അടിക്കുമല്ലോ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് കുറവ് മാതിരി. എനിക്ക് ജ്യൂസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം മുന്തിരിയാണ്. മുന്തിരിയും പൈനാപ്പിളൊക്കെ എത്ര കുടിച്ചാലും മതിയാവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നന്ദു മിന്നുവിനോട് മിണ്ടണന്നല്ലാന്ന് കുറേ നേരമായിട്ട് ഓള് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഓളെ അടുത്തേക്ക് ചെന്ന് കാണുമ്പോൾ ഒരു കുറവൊക്കെയാണ്, പിന്നെ അങ്ങോട്ട് ആള് ശരിയാവും കേട്ടോ. സ്കൂൾ അടച്ചിട്ടേ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കാൻ വരുന്നത്. നിന്നിട്ടില്ല, 2 മാസമായി പൂട്ടിയിട്ട്. പക്ഷെ ഒരു ദിവസമെങ്കിലും വീട്ടിൽ വിരുന്ന് നിൽക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. മക്കളൊക്കെ വിരുന്ന് വന്ന് നിന്നിരുന്നു കേട്ടോ. അനുമോള് കുറേ ദിവസം, എനിക്ക് തോന്നുന്നൊരു 10-15 ദിവസമൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. നന്ദു തന്നെ ഒരാഴ്ചയൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അല്ലാതെ കണ്ണനും വല്ലാതെ നിന്നിട്ടില്ല. ഓന്റെ ഒപ്പം പിന്നെ കച്ചവടത്തിന് പോലുകൊണ്ട് വല്ലാണ്ട് നിന്നിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ ഒരു ദിവസമെങ്കിലും വിരുന്ന് പോരട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ നമ്മളെ കച്ചവടം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ദിവസം ഇവിടെ നിൽക്കായിരുന്നു. പിന്നെ രാത്രി ചോറുണ്ടതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വൈകുന്നേരം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ തന്നെ പോകുന്നതല്ലേ, അതുകൊണ്ട് ചുരിദാറൊന്നും ഊരിയിട്ടില്ല കേട്ടോ. വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ചോറുണ്ടല്ലോ കഴിഞ്ഞ് അങ്ങനെ കിടന്നു. അപ്പോൾ ചുരിദാറൊന്നും ഊരിയിട്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് വൈകി നീക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ അതിനും പറ്റിയില്ല. നമ്മളെ കണ്ണനിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. ഓൻ SPCൻ്റെ പിന്നെ ക്യാമ്പ് തുടങ്ങിയൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങോട്ട് പോകുന്ന അന്ന് തന്നെയാണ് തുടക്കം. അപ്പോൾ എപ്പോഴായാലും ഇങ്ങോട്ട് പോരാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടുമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഓനിന്ന് ചോറൊക്കെ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ ക്യാമ്പിന് ടീച്ചർ അവിടെ കൊടുക്കണോ അതോ നിങ്ങൾ കൊടുത്തയക്കുകയോ ചോദിച്ചപ്പോൾ ഞങ്ങൾ കൊടുത്തയക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ വെക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓന് മുട്ട റോസ്റ്റും ചോറും മാത്രം മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഓനതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇങ്ങനെ പോണ സമയത്തൊക്കെ ഇവിടെ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടിച്ചേൻ്റെ കുട്ടീനെ വിളിച്ചിട്ടുണ്ട്, കിച്ചു. അപ്പോൾ ഓനെ വിളിച്ചിട്ടുണ്ട് ഒന്നാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഓനെ വീട്ടിലേക്ക് ആക്കണം. വീട്ടിൽ ചെന്നിട്ട് ഓന് ഡ്രസ്സ് മാറണം, ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഓൻ അവിടെ ചെന്നിട്ട് വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തലേ ദിവസം ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുവരാതെ പോകുന്നത്. അപ്പോൾ ചോറും കൊണ്ട് അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ കിച്ചു ഓനെ കൊണ്ടേക്കാൻ പോയി. അത് കഴിഞ്ഞതാ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്, അനുമോള് നീച്ചിട്ട് ഇതാ മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറച്ച് സമയം തന്നെ എന്നും നീക്കണേക്കാളും ഒരു ഇത്തിരിയും കൂടി വൈകി, ഒരു 6:30 ആവാൻ സമയത്താണ് നീച്ചിട്ടുള്ളത്. അതിലും കഴിഞ്ഞിട്ട് നീക്കണം എന്നൊക്കെ വിചാരിച്ചത്, അതൊന്നും നടന്നില്ല. മിന്നു പിന്നെ നീച്ച് ഓളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിയും നനയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ബാക്കിക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് എത്തിയാൽ പിന്നെ എല്ലാവരുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ് അല്ലേ? കറക്റ്റ് സമയത്തൊന്നും ചെയ്യൂല. അതെന്താ വെച്ചാൽ നമ്മളെല്ലാം ഒന്നും എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് പോരല്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം ഇന്നത് ചെയ്യാൻ ഇന്നത് ചെയ്യാൻ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പം അനുമോൾ അവിടെ പായസം ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അനിയനെയും കൊണ്ട് അമ്മ ആശുപത്രിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഒന്ന് കാണിക്കണം, അമ്മേൻ്റെ മേലൊക്കെ ഇങ്ങനെ ചൂട് പൊന്തിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓല് രണ്ടാളും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം കുളിച്ചു കേട്ടോ. പിന്നെ മക്കളോടും മെന്നുവിനോടൊക്കെ ചായ കുടിക്കാൻ പറഞ്ഞു, ഞാൻ കാത് നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എനിക്കൊരു 10 മണീൻ്റെ ഉള്ളിലൊക്കെ ചായ മതി കേട്ടോ. എനിക്ക് നേരത്തെ കുടിക്കാൻ തന്നെ വയ്ക്കൂല. അപ്പോൾ അമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഞാൻ തീയൊക്കെ കത്തിച്ച് നമ്മളെ പാലൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലടയാണ് പായസം വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് അനിയനൊരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അടുത്തൊരു വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് കൊണ്ടുപോകും. അപ്പോൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കണ്ട, ഏട്ടൻ പണിക്കും പോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഏട്ടൻ വന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഈ സമയത്തൊന്നും അമ്മയൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ മിന്നു അവിടെ ഓരോന്ന് ചെയ്ത് നടക്കുന്നുണ്ട്, അനുമോൾ അവിടെ പായസം ഇളക്കണുണ്ട്. അപ്പോൾ ഈ പാലടേൻ്റെ റെസിപ്പി ഞാൻ നാളത്തെ വീഡിയോയിൽ, നാളെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എഡിറ്റിംഗ് ഒക്കെ കഴിയുകയാണെങ്കിൽ നാളത്തെ വീഡിയോയിൽ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റും നമ്മളെ കലക്കി പറഞ്ഞ ഒരു ദോശ ഉണ്ടല്ലോ, പച്ചരി മാത്രം. ചിലർ ചോദിക്കലുണ്ട് ചേച്ചി ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. പച്ചരി മാത്രം അരച്ചിട്ട് വെള്ളം നീട്ടിയിട്ട് എണ്ണ പുരട്ടിയിട്ട് ചുടുക, നല്ല രസമാണ് കേട്ടോ അത്. അപ്പോൾ അനിയനും അമ്മയും കൂടിയും അങ്ങാടിയിലൊക്കെ പോയി വന്നു, മരുന്നൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. വന്നപ്പോൾ ചിക്കനും അരിയും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ കാടമുട്ട കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മിന്നു പറയുമായിരുന്നു നമുക്കിന്ന് മസാല ഉണ്ടാക്കല്ലേ പറഞ്ഞിട്ട് ഓളത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മിന്നുവിന് മന്തി തിന്നാനൊരാഗ്രഹമുണ്ട്, എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നാളത്തെ വരവിന് അങ്ങനെ ഉണ്ടാക്കിയതാണ്. മന്തി പിന്നെ എളുപ്പമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ബിരിയാണിനേക്കാളും എളുപ്പമാണ് മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ പാലട പായസം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ സേമിയ പായസം വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നാളിവിടെ വിഷുവിന് ഇവർ മിക്സഡ് സേമിയ പായസം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വന്നപ്പോഴേക്കും കഴിഞ്ഞിരുന്നു. അന്ന് അരിയും ചെറുപയറും രണ്ട് വിധം പായസം വെച്ചിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു സേമിയ പായസം നേരത്തെ കഴിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒക്കെ കിട്ടിയിരുന്നില്ല. അങ്ങനെ അമ്മ ഇവിടെ സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വന്നപ്പോൾ 2 പാക്കറ്റ് പാലും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അത് സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടപ്രഥമനും പാലടയും കുടിച്ച് മടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇപ്പോൾ സേമിയ പായസമൊക്കെ കുടിക്കാനാണ് പൂതി. നമ്മളും വിഷുവിൻ്റെ അന്ന് സേമിയ പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പായസം കുടിച്ചിട്ടൊരു സുഖം കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിരുന്നിട്ട് കുടിക്കണം പായസമൊക്കെ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മളിവിടെ പാലട അടുപ്പത്ത് വെച്ചിരുന്നല്ലോ, അത് പുറത്ത് അടുപ്പുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടോ. എന്നാലുള്ള പെട്ടെന്ന് കുറുകി കിട്ടുക, കുറച്ചധികം ഉള്ളതല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ വേഗം കലത്തിൽ പാലാക്കിയിട്ട് സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊന്നുണ്ട് കുറുകട്ടെ, എന്നിട്ട് ആ മിക്സ് ഇട്ട് കൊടുക്കുക വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ചിക്കനൊക്കെ അമ്മ കഴുകി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മാഗി ക്യൂബ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ, എന്നിട്ടാണ് പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ മന്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ വീഡിയോസിലാണ് കേട്ടോ ഞാൻ മന്തിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനും മിന്നും കൂടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ചെമ്പിക്ക് ഇട്ട് കൊടുത്തിട്ട് 2-3 മാഗി ക്യൂബും പട്ട, ഏലക്കായ, ഗ്രാമ്പു, മുഴുവനായിട്ടുള്ള കുരുമുളക്, ചെറിയ ജീരകം ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില, പുതിനയില. കുരുമുളക് നമ്മളെപ്പോഴും മുഴുവനായിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കണേ. ചിലർ വലിയ ജീരകം ചേർത്ത് കൊടുക്കണത് കാണാം. പക്ഷേങ്കിൽ നമ്മളെ മന്തിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നണത് ആ ഒരു ചെറിയ ജീരകമാണെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ എന്തായാലും ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് സവോള, ക്യാപ്സിക്കം ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എരിവിന് വേണ്ടിയിട്ട്, തീരെ എരിവ് ഉണ്ടാവില്ലല്ലോ, അപ്പം നമുക്ക് കുറച്ച് എരിവുള്ള മന്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം കുരുമുളക് പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളർ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മൾ ചേർക്കണില്ല. പിന്നെ മന്തി മസാല, അറബിക് മസാല എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതും കൂടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. മാഗി ക്യൂബിൽ നല്ല ഉപ്പ് ഉണ്ടായിരിക്കും, അപ്പോൾ എന്നാലും കുറച്ചധികം ചിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മളെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതാണ് ഞാൻ കളറിന് വേണ്ടി ചേർത്തത് കേട്ടോ. വലിയ കളറൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്കൊരു അരക്കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് കൂട്ടി തിരുമ്പി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഓയിലിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ, സെപ്പറേറ്റ് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പിന്നെ കുറച്ചധികം ചിക്കൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് വറുത്തെടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ പാത്രമാണെങ്കിലും അതിലിങ്ങനെ നിരത്തി വറുത്തിട്ട് അതിൽ തന്നെ അരിയൊക്കെ ഊറ്റിയെടുത്ത് ദമ്മിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ കമ്പനിയാണ് ബോധിനി എന്ന് പറയുന്നത്. ബോധിനീൻ്റെ സേമിയ മിക്സാണ് കേട്ടോ ഇത്. അതിൽ പഞ്ചസാര പൊടിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായും സേമിയയും എല്ലാം കൂടിയും വരുന്നൊരു കൂട്ടാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതെന്തായാലും ഇത് ഇതിലേക്ക് പൊട്ടിച്ചിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ. നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടാണിത്. അപ്പോൾ എനിക്കിത് സത്യത്തിൽ ഭയങ്കര അത്ഭുതം കേട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു മിക്സ് വാങ്ങിയിട്ടില്ല, ആദ്യമായിട്ടാണിത് കാണുന്നത്. അങ്ങനെ ഏതായാലും സേമിയ പായസം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇതാക്കണ കുറച്ച് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ കഷ്ണങ്ങൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് അമ്മ വാങ്ങി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇവിടെ തൈര് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവിയലുണ്ടാക്കിയ പിന്നെ എല്ലാവരും കൂട്ടും കേട്ടോ. അപ്പം ഞാനും മിന്നും കൂടി അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പം മിന്നു ചെത്തി തരുന്നുണ്ട്, തൊലിയൊക്കെ കളയാനുള്ളത് കളഞ്ഞു തരുന്നുണ്ട്, ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലിനൊക്കെ അരിയാൻ എളുപ്പമുണ്ട് കേട്ടോ. ഒരാൾ തോല് ചെത്താനും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട.
അപ്പോൾ എളുപ്പത്തിൽ അരിയലും പിടിക്കലൊക്കെ കഴിഞ്ഞ് അവിയലും നമുക്ക് വേറെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വിരുന്ന് വന്നാൽ എന്നായാലും ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാവും കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പായസ പരിപാടിയും കൂടി കിട്ടിയത്. അപ്പോൾ പായസമൊക്കെ ഇതാക്കണം, ഇവിടെ പാലട റെഡി ആയിട്ടുണ്ട്. നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ആ ഒരു കളറും ടേസ്റ്റും ഒക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും പായസം റെഡിയായിക്ക് വേഗം കൊണ്ടുപോകാനുള്ളത് പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ ഒരു ചോദിച്ച അളവാണ് നമ്മളാക്കി കൊടുക്കണത്. പിന്നെ കുറച്ച് ഏറെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമ്മളിങ്ങനെ കൂടുതൽ ഉണ്ടാക്കാൻ ഓർഡർ തരുമ്പോൾ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ഏതായാലും അതൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പായസമൊക്കെ പാത്രത്തിലാക്കി അകത്തേക്ക് വന്നപ്പോഴേക്കും ഇതാക്കണ മിന്നും മക്കളും കൂടി മുട്ട മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ മുട്ട മസാല ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ. നമ്മളൊരു ഈർക്കിളി വെച്ചിട്ട് കുത്തിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. എത്ര എണ്ണം കഴിക്കും എന്നുള്ളതിനെ പറയാൻ പറ്റൂല, അത്രയും എണ്ണം കഴിക്കും. നമ്മൾ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഓന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കൊടുക്കലുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഒരു കണക്കിന് നമ്മളൊരു പെട്ടി വാങ്ങിയിട്ട് അതിലിങ്ങനെ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് ലാഭം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ലാഭം അതുതന്നെയാണ്. എന്തായാലും ഓനത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. മിന്നു ഓനുള്ള ഓരി ഓൻ്റെ വായിൽ കൊടുത്തു കേട്ടോ. പിന്നെ അതാ ചിക്കൻ ആദ്യത്തെ ട്രിപ്പ് വാങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ് മൂന്നാമത്തെ ട്രിപ്പാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ചീനച്ചട്ടിയിൽ ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തേണല്ലോ, അത് ഓയിലോട് കൂടിയിട്ട് വേണം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ മന്തി ചട്നി ഉണ്ടാക്കിട്ടോ. ഉള്ളിയും തക്കാളിയും അതുപോലെ നമ്മളെ മല്ലിയിലയും പച്ചമുളകും ഒക്കെ അരച്ചിട്ടുള്ള ആ ഒരു മന്തി ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ആ ഒരു ചട്നി കേട്ടോ. പിന്നെ അതാ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ വിറകടുപ്പത്ത് തന്നെയാണ് വെച്ചത്. പായസമൊക്കെ റെഡി ആയപ്പോഴേ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പിന്നെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. നാളികേരം ചിരകിയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചതച്ചൊന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ അതാ നമ്മളെ പായസം റെഡി ആയിട്ടോ, സേമിയ പായസം. സേമിയത്തിൽ കണ്ടില്ലേ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഞാനൊരു ഗ്ലാസ്സിക്ക് ഒഴിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ തന്നെ വേഗം ഒരു ഗ്ലാസ് കുടിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ചൂടാറാനൊന്നും എന്താ പറയുക സമയമല്ല കേട്ടോ. കുറച്ചങ്ങൊന്ന് ചൂടാറ്റിയിട്ട് വേഗം കുടിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ചൂടോട് കൂടി പായസം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പറ്റ തണുത്തിട്ട് പായസം കുടിക്കുമ്പോൾ അതെന്തോ പോലെയാണ്. അങ്ങനെ ഏതായാലും സേമിയ പായസം ഞാൻ വേഗം കുടിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ നൂല് വണ്ണത്തിലുള്ള സേമിയാണ്. കുറച്ചൊക്കെ വണ്ണം കൂടിയതുണ്ടാവുമല്ലോ കടയിൽ, അതല്ല കേട്ടത്, അതിലും നൂലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാല് തിളപ്പിക്കുക, മിക്സ് ആക്കി ഇടുക, ഒന്ന് കുറുക്കിയെടുക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ. വേറെ വറവിടാനും പഞ്ചസാര ഇട്ട് കൊടുക്കാനും പിന്നെ സേമിയ വേറെ വറക്കാനും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
പിന്നെ ഇതാ മിന്നു നമ്മൾ അവിയലൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം പച്ചമുളകും കറിവേപ്പിലൊക്കെ ചതച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് തൈരൊക്കെ ഒഴിച്ച് പാകത്തിന് ഉപ്പും മുളകും മഞ്ഞളും എല്ലാം ചേർത്തിട്ട് ഓള് റെഡിയാക്കുന്നുണ്ട്. ഇവിടുത്തെ അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഇനി മിന്നു ആണെങ്കിലും അമ്മയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ അവിയൽ വെക്കും. എനിക്ക് ഞാൻ വെക്കണ അവിയലിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇവരിവിടെ വെക്കണ അവിയലാണ്. അപ്പോൾ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും എനിക്ക് അവിടെ എത്തിക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അവിടെ ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങോട്ട് എത്തിക്കലുണ്ട്. പിന്നെ ഇതാക്കണത് നമ്മളെ ബസുമതി റൈസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സെല്ല ബസുമതി റൈസ് വൈറ്റ് കളറാണെന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഈ വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ തിളച്ചു. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. പട്ട, ഏലക്കായ, ഗ്രാമ്പു, മുഴുവനായിട്ടുള്ള കുരുമുളക്, അതുപോലെ ഒരു കറുത്ത നാരങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലും കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന സമയത്തെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ നീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു 1.5 മണിക്കൂറായി അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. പിന്നെ വീണ്ടും ഒന്നും കൂടിയും കഴുകിയെടുത്തു. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം ആ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്നതിൻ്റെ ഉദ്ദേശം പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഭയങ്കര വേവാണ് കേട്ടോ അതിന്. പിന്നെ നമ്മൾ ഈ മന്തി റൈസിന് എപ്പോഴും ഒരു ബലം വെച്ച പോലെയാണ് കേട്ടോ. അതിൻ്റെ ആ റൈസിന് എന്തോ പോലെയാണ്, ഒരു ബലമാണ് എപ്പോഴും. അധികം കണ്ട് വെന്ത് കുഴഞ്ഞു പോവാത്ത പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വെച്ചപ്പോൾ ഒന്ന് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കട്ടോ. ഇത് മറ്റത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു മടുപ്പ് വരും. പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത് ഈ ഒരു അരിനോട് ഇഷ്ടമല്ലാത്ത, ഈ ഒരു ചോറിനോട് ഇഷ്ടമല്ലാത്തത് ഇതിനൊരു ബലമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരുക്ക് ഞാൻ പോകുമ്പോൾ ഒരു കൊണ്ടുപോകലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ട് ഇന്ന് അരി കുറച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടോ. എന്നിട്ടും വേവാത്ത പോലെ കൂട്ടുകാർക്ക് തോന്നണുണ്ടാവും ഇതിൽ കാണുമ്പോൾ. പക്ഷേ ഇത്രയും വേവിക്കാത്തവരുണ്ട് ഇത്. പിന്നെ നമ്മളെ ചിക്കൻ പാത്രത്തിൻ്റെ അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ടിട്ട് അതിൻ്റെ മുകളിൽ പച്ചമുളക് കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് വാട്ടൊന്നും വേണ്ട, അങ്ങനെ തന്നെ കുത്തി വെച്ചാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾ കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. റെഡ് കളർ ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 2 കഷ്ണം കരിക്കട്ട എടുത്തിട്ട് അതിൽ ഫ്ലവർ ഓയിൽ ഒഴിച്ചു. എന്നിട്ട് ഒന്ന് പുകച്ചെടുത്തു കേട്ടോ. ആ ഒരു പുകേൻ്റെ ടേസ്റ്റ് വേണമല്ലോ, മന്തിയൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത് ഒരു അരമണിക്കൂർ നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ചെറു തീയിൽ അവിടെ വെച്ചു. അപ്പോൾ വെന്ത് കുഴഞ്ഞു പോവുക അല്ലെങ്കിൽ അടുക്കി പിടിക്കുക അങ്ങനത്തെ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ചെറിയൊരു തീയിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ റെഡ് കളറും കൂടി ചേർക്കുകയാണെങ്കിൽ മഞ്ഞയും വെള്ളയും റെഡും ആയിട്ട് അങ്ങനെ കിടക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണം അതേപോലെ ആവും. ഇതിപ്പോൾ നമ്മളെ മക്കൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കാൻ പോയിട്ടില്ല. പിന്നെ ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും റൈസും ഒക്കെ കൂടെ ഒന്നിച്ച് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ആദ്യം മുകളത്തെ കുറച്ച് ചോറുണ്ട് എടുത്തിട്ട് പിന്നെ എല്ലാം കൂടിയാണ് മിക്സ് ആക്കി കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഓരോരുത്തർക്ക് ഇങ്ങനെ വിളമ്പണുണ്ട്. പിന്നെ മന്തി ചട്നി, അതിൻ്റെ ഇടയ്ക്ക് തന്നെ മയോണൈസ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
മുട്ടയും ഓയിലൊക്കെ ചേർത്തിട്ട് മയോണൈസ്. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നിർബന്ധമാണ് കേട്ടോ. ഈ ഒരു ചോറും ചിക്കനും കൂടി മിക്സ് ആക്കി എടുത്ത ആ ഒരു സമയത്തെ അരി നല്ലോണം വെന്ത് കുഴഞ്ഞു പോയോ എന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പക്ഷേ ഇല്ല, നമ്മൾ കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചപ്പോൾ അത് സാധാ പോലെ തന്നെ ബലം വെച്ച് വന്നു കേട്ടോ. എന്നാലും നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കണേക്കാളും റൈസ് ഒന്നും കൂടി വെന്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ മന്തി റൈസ് വെക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നൊന്ന് വേവിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പറ്റങ്ങോട്ട് കുഴഞ്ഞ് പോണമെന്നല്ല, ചെറുതായിട്ടൊന്നും കൂടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ഒന്നും കൂടി വേവിച്ച് നോക്കുകൊണ്ടു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇവിടെ മന്തിയൊക്കെ കഴിക്കുകയാണ്. അപ്പം അനിയന് പനി ആയതുകൊണ്ട് ഒരു കഞ്ഞിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കഞ്ഞിയും ചോറൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് ചമ്മന്തിയും അവിയലും അങ്ങനത്തെ പപ്പടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് ഈ ഒരു മന്തിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഉച്ചയ്ക്ക് മന്തിയൊക്കെ കഴിച്ചു. ആ ഒരു സമയത്ത് കണ്ണുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം അതാ ഓൻ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ആൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ 6 മണീൻ്റെ ബസ്സിന് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇവിടുന്ന് കയറിയാൽ വീട്ടിൽ അവിടെ പോയിട്ട് ഇറങ്ങാം കേട്ടോ. പക്ഷെ അപ്പം അനിയൻ പറഞ്ഞു ഞാൻ കൊണ്ടേക്കി തരാം, എനിക്ക് പനിയൊക്കെ കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. ഞാനും നന്ദു മക്കളെല്ലാവരും നല്ലോണം കിടന്നുറങ്ങി കേട്ടോ. കിടന്നുറങ്ങി നീച്ചിട്ട് വീണ്ടും മന്തി കഴിച്ചു. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വൈകുന്നേരം അവിടെ ചെന്നിട്ട് കഴിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ചോറിനിട്ട് പോവുകയാണ്. പിന്നെ ഇത് അച്ഛനും അമ്മയ്ക്കും ഏട്ടനൊക്കെ ഉള്ള മന്തിയൊക്കെ ആക്കി തന്നതാണ് കേട്ടോ. മന്തീൻ്റെ ചട്നിയും അതേപോലെ കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആക്കിയിട്ടുണ്ട് കുപ്പിയിൽ. പിന്നെ അത് അവിയിൽ അമ്മ പറയുന്നുണ്ട് ഇത് പകുതിയിലേറെയും കൊണ്ടുപോയിക്കോ, ഞങ്ങളിവിടെ വെച്ചാൽ അങ്ങനെ എല്ലാവരും ഒന്നും കൂട്ടൂല എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്തറിയോ, അധികം ആരും മോല് മൂന്നാലാളല്ലേ ഉള്ളത്, ഇപ്പോൾ ഒരു മൂന്നാളുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് അധികമൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ പിന്നെ പച്ചക്കറിമയ്ക്ക് അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല കേട്ടോ. അങ്ങനെ ഏതായാലും രാത്രി ഞങ്ങളെ ചോറിനലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നപ്പോൾ ചുരിദാറൊക്കെ ഇട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കാറിലല്ലേ, അപ്പം ഇനിയിപ്പോൾ മാറ്റൊന്നും വേണ്ട, രാത്രി ആയില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ നൈറ്റി തന്നെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ. മക്കളും തന്നെ ആരും മാറ്റാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മറക്കാതെ എടുത്തിട്ടുണ്ട് എല്ലാതും. അപ്പോൾ മിന്നുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിഞ്ഞ് നടന്നപ്പോഴാണ് കണ്ണൻ്റെ ഷൂ ഓർത്തത് കേട്ടോ. അപ്പോൾ ഓളെ പറഞ്ഞത്. അപ്പോൾ പിന്നെ വേഗം ആ ഷൂ ഒക്കെ എടുത്ത് പിന്നെ ഇതാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പോന്നപ്പോൾ അമ്മ കുറച്ച് മാങ്ങ തന്നിരുന്നു കേട്ടോ. അവിടെ അടുത്ത വീട്ടിൽ നിന്നൊരു ചേച്ചി തന്നതാണ് ചെറിയ മാങ്ങ. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഞങ്ങൾക്ക് ഏഴാക്കും കൂടി ഏഴെണ്ണം കൊണ്ടുവന്നിരുന്നു. ഓർക്കും അവിടെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ചെറിയ നാടൻ മാങ്ങയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരും വിടൂല. അപ്പോൾ നന്ദുവിനൊക്കെ ഇത് കൊടുക്കണ സമയത്ത് ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ. ചെറിയ അണ്ടിയാണല്ലോ അതിന്, ചെറിയ മാങ്ങയല്ലേ.
അങ്ങനെ എല്ലാവരും ഇതാ ഇതിൻ്റെ ഓരോ രസവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുള്ളത് അറിയാം. അപ്പോൾ പിന്നെ ഏട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഞങ്ങൾ മന്തിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇതാ മാങ്ങ തിന്നലൊക്കെ കഴിഞ്ഞ് ഒരു മന്തിയൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും കടന്നത് കേട്ടോ. അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. വെന്തതുകൊണ്ട് അച്ഛനൊക്കെ എടുത്ത് പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.